ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പേര് ലിജോ ടൈറ്റസ് എന്നാണ്. എൻ്റെ വീട് കൊട്ടാരക്കരയാണ്. ഞാൻ 2020-ലാണ് കൃപാസനത്തിലേക്ക് കടന്നു വരുന്നത്. വരുന്ന സമയത്ത് ഏറ്റവും വിഷമമുള്ളൊരു സാഹചര്യം എന്ന് പറയുന്നത്, ഞാൻ വിവാഹത്തിന് ശേഷം ഏകദേശം 1.5-2 വർഷം കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾക്ക് ദൈവം ഒരു കുഞ്ഞിനെ നൽകുന്നത്. എന്നാലത് വൈഫ് വയറ്റിലാവുന്ന 3 മാസമാവുന്ന സമയത്തത് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു, അബോർഷനായിട്ട് പോയി. അപ്പം അതിനുശേഷം കുറച്ച് നാളുകൾക്ക് വെയിറ്റിന് ശേഷം ഒന്നും കുഞ്ഞുങ്ങൾ ആവുന്നില്ലായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും വളരെ പ്രയാസപ്പെട്ടു. ഞങ്ങൾ രണ്ടുപേരും നോർമലാണ്, കുറേ ടെസ്റ്റൊക്കെ ചെയ്തു. അവസാനം ഒരു പ്രശ്നമില്ലാന്ന് പറഞ്ഞപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ IVF ഒക്കെ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം വളരെ അത്രത്തോളം വിഷമിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ഒരു ആൻറ്റി പറഞ്ഞിട്ടാണ് കൃപാസനത്തിൽ ഞങ്ങൾ കടന്നു വരുന്നത്. സത്യത്തിൽ ഇവിടെ വരുന്ന സമയത്ത് എനിക്ക് ഇതിലൊരു വിശ്വാസമില്ലായിരുന്നു. പക്ഷേ വൈഫ് വളരെ പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. അപ്പം വൈഫ് പറഞ്ഞു, ഇല്ല നമുക്ക് പോകണം, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഒരു വിശ്വാസമില്ലാത്ത സമയത്ത് പോലും ഞങ്ങളിവിടെ കടന്നു വന്ന് ഈ പറയുന്ന നമ്മുടെ വന്ന് പ്രാർത്ഥിക്കുകയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. അങ്ങനെ അതിന് ശേഷമാണ് ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് ദൈവം നൽകി. ആ ഒരു കുഞ്ഞാണ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നത്. അതൊരു സാക്ഷ്യമാണ്. മോളെ ഇവിടെ കൊണ്ടുവരാമെന്ന് പ്രാർത്ഥിക്കാമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഈ ഒരു സമയത്ത് മോളെ കൊണ്ടുവരാനായിട്ട് സാധിച്ചു. മോള് ജനിച്ച സമയത്തും കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പ്രീ ടൈം ബേബി ആയിരുന്നു. 7 മാസം 8 മാസം ആവുന്നതിന് മുമ്പേ അവൾക്ക് ഡെലിവറി ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരിക്കലും ഒരു ആരോഗ്യത്തോടൊരു കുഞ്ഞിനെ നിങ്ങൾക്ക് കിട്ടത്തില്ല. കാര്യം ഒന്നെങ്കിലും ഒരു അംഗവൈകല്യം ഉണ്ടാകും, കാഴ്ചയ്ക്ക് പ്രശ്നം ഉണ്ടാകും, ലങ്സിന് കംപ്ലയിൻറ്റ് ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ സാഹചര്യം ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിച്ചു. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന പോലെ അത്ര ആരോഗ്യമുള്ളൊരു കുഞ്ഞായിട്ട് ഞങ്ങളുടെ ഉള്ളിൽ ഞങ്ങൾക്ക് സ്നേഹത്തോടു കൂടി ഒരു കുഞ്ഞിനെ തന്നു. എൻ്റെ വൈഫ് ഇപ്പോൾ വന്നിട്ടില്ല കൂടെ. അതിൻ്റെ കാര്യം ഒരു കുഞ്ഞിനെയും കൂടി കഴിഞ്ഞ ആഴ്ച ദൈവം ഞങ്ങൾക്ക് തന്നു. അപ്പോൾ ഞങ്ങൾ ഒന്ന് പ്രാർത്ഥിച്ചു, എന്നാൽ 2 കുഞ്ഞുങ്ങളെ ദൈവം ഞങ്ങൾക്ക് ദാനമായിട്ട് തന്നു. ഏറ്റവും വലിയ ഒരു സാക്ഷ്യമായിട്ട് ഞങ്ങളത് കരുതുന്നു. മറ്റൊരു കാര്യം, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യം, എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ ചുറ്റുവട്ടമുള്ള കുറച്ച് പേർക്ക് കൂടി ഞങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പം ഏകദേശം ഞങ്ങൾ മസ്കറ്റ് വർക്ക് ചെയ്യുന്ന സമയത്ത് 8 വർഷത്തോളമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്തൊരു ഫാമിലി ഉണ്ടായിരുന്നു. അപ്പം അതുപോലെ വിവാഹം കഴിക്കാൻ കഴിയാതെ സാധിക്കാതെ പോകുന്ന 1-2 പേര്. അപ്പോൾ ഞങ്ങളവരോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, കൃപാസനത്തിൽ ഞങ്ങൾ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ വളരെ അത്ഭുതത്തെ ഡോക്ടർ ഒരു കാരണവശാലും കുഞ്ഞുങ്ങളുണ്ടാവത്തില്ലെന്ന് പറഞ്ഞവരാണ് ഈ 8 വർഷം അല്ലെ അത്രയും ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞവരാണ്. പക്ഷേ അവർക്ക് ഇന്ന് 3 കുഞ്ഞുങ്ങൾ, ഒന്നിന് പകരം 3 കുഞ്ഞുങ്ങളെ ദൈവം ദാനമായിട്ട് കൊടുത്തു. അത് വലിയൊരു അത്ഭുതമായിട്ട് ഞങ്ങൾ കരുതുന്നു. എന്നെ സംബന്ധിച്ചോളം ഞാൻ ഇവിടെ വരുന്ന സമയത്ത് ജോലിയുടെ ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മസ്കറ്റിൽ വർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ ആഗ്രഹം ഏറ്റവും നല്ലൊരു ജോലി വേണമെന്നുള്ളതായിരുന്നു. അപ്പം പ്രാർത്ഥനയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തി ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ വൈഫും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് എൻ്റെ വിശ്വാസം കൂടുതൽ വർദ്ധിച്ചു. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചു. ഇന്ന് ഖത്തറിൽ ഒരു കൺട്രിയാണ് ഞാൻ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ഖത്തർ, ബഹ്റിൻ രണ്ട് കൺട്രി ഹാൻഡിൽ ചെയ്യുന്ന കൺട്രി സെയിൽസ്മാൻ എന്നുള്ള ഒരു ഡെസിഗ്നേഷനിൽ ദൈവം എന്നെ വലുതായിട്ട് ഇവിടുത്തെ പ്രാർത്ഥനയാണ്, അത് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. മറ്റൊരു കാര്യം, എൻ്റെ ഫാദർ കൺസ്ട്രക്ഷനാണ്. പുള്ളിക്കാരൻ ഒരു വീട് വെച്ച സമയത്ത്, ഈ കോവിഡിൻ്റെ സമയത്താണ് ഒരു വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞത്. ഒരു കാരണവശാലും അത് കൊടുക്കാനായിട്ട് ഒരു സാഹചര്യവുമില്ല. ഒന്നും മനുഷ്യൻ പുറത്ത് പോലും ഇറങ്ങാത്ത സാഹചര്യത്തിലാണ് ഞങ്ങൾ ആ ഒരു വിഷയവും ഇവിടെ ഉൾപ്പെടുത്തി. അപ്പം ആ ഒരു സമയത്ത് വീടിൻ്റെ പുറത്ത് പോലും ആൾക്കാർക്ക് പോകാൻ പേടിയുള്ള സമയത്ത് ആ വീടിൻ്റെ ബിസിനസ് കച്ചവടം നടന്നു. വലിയൊരു അത്ഭുതമാണ്. എല്ലാവർക്കും ഇന്നും അതെങ്ങനെ സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും അറിയത്തില്ല. അപ്പം അത്രത്തോളം അത്ഭുതകമായ ഒരു സംഭവമായിട്ട് ഞങ്ങളതിനെ കാണുന്നു. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഞാൻ പ്രാർത്ഥിച്ചൊരു കാര്യം, ഞങ്ങൾക്ക് ജോലിയും പണവും ഒക്കെ അതിനപ്പുറമായിട്ട് നമ്മളെല്ലാവരും വിഷമിപ്പിച്ചു തന്നാണ് കോവിഡ്. ഞങ്ങളുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ ഞങ്ങൾക്ക് അറിയാവുന്നവർക്ക് ആർക്കും വരലേന്ന് പ്രാർത്ഥിച്ചു. ചുറ്റുവട്ടങ്ങളിൽ എല്ലാവർക്കും കോവിഡ് വന്നു. പക്ഷേ ഞങ്ങളുടെ കുടുംബത്തെ ദൈവം ഈ പറയുന്ന പ്രാർത്ഥനയോടുകൂടി ഞങ്ങൾക്ക് വലിയൊരു പ്രൊട്ടക്ഷൻ പോലെ വീട്ടിലാർക്കും ആ സമയത്ത് കോവിഡ് വന്നില്ല. അതിൽ കൂടെ നമുക്ക് എന്താ വേണ്ടത്? അപ്പം ഞങ്ങളിതിൽ നിന്നെല്ലാം പഠിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, വിശ്വസിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. പലപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ കൃപാസനത്തെക്കുറിച്ച് ഇങ്ങനെ നെഗറ്റീവ് കമൻസ് കേൾക്കുന്ന സമയത്ത് എനിക്ക് അവരോടൊക്കെ ഒരു വിഷമം തോന്നാറുണ്ട്. കാര്യം ആർക്കും അറിയാത്തവരാണത് ഒക്കെ സംസാരിക്കുക എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അതുപോലെ എൻ്റെ ഒരു ജോലിയുടെ സമയത്താണെങ്കിലും പോകുന്ന വഴിയിൽ എപ്പോഴും ഞങ്ങൾ ഈ പറയുന്ന മാതാവിൻ്റെ കാശുരൂപം കാണും. ഒരു വിശ്വാസമില്ലാത്ത എന്നെ ഒരു വലിയ വിശ്വാസിയായിട്ട്, പ്രത്യേകിച്ച് കൃപാസനത്തിനെക്കുറിച്ച് ഒട്ടും അറിയാത്ത എന്നെ കുറേ അറിയിച്ചതും ഈ പറയുന്ന ഇത്രയും ചില കാര്യങ്ങൾ കൂടിയാണ്. ഞങ്ങൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ആവശ്യപ്പെടുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന മാറ്റം എന്ന് പറയുന്നത് ഒരു പ്രേക്ഷിത പ്രവൃത്തി എന്ന് പറയുമ്പോൾ ഞങ്ങൾ മസ്കറ്റിൽ വെച്ച് കൃപാസനം പത്രം ഞങ്ങൾക്ക് പറ്റുന്നവർക്കൊക്കെ കൊടുക്കുമായിരുന്നു. അതിനപ്പുറമായിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ളൊരു മനസ്സ് ഞങ്ങൾക്ക് രണ്ടു പേർക്കും ദൈവം നൽകിയിട്ടുണ്ട്. എൻ്റെ വൈഫ്, എൻ്റെ ഏറ്റവും വലിയൊരു സമ്പാദ്യം എന്ന് പറയുന്നത് എൻ്റെ വൈഫാണ്. ഞാൻ എന്ത് ചെയ്ത് കഴിഞ്ഞാലും എൻ്റെ കൂടെ പ്രാർത്ഥിക്കുവാനും ഒപ്പം ഒരാൾക്കൊരു വിഷമം വരുമ്പോൾ അവരുടെ വിഷമത്തോടായിരിക്കുവാൻ അല്ലെ അവരെ സഹായിക്കാനുള്ള ഒരു മനസ്സ് ഞങ്ങൾക്ക് രണ്ടു പേർക്കും ദൈവം തന്നിട്ടുണ്ട്. അത് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. അതുകൊണ്ട് എല്ലാ വർഷവും ഏകദേശം 10-15ഓളം ക്യാൻസർ വന്ന കുഞ്ഞുങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ചെയ്യുന്ന കാര്യം പുറത്ത് പറയാൻ പാടില്ലെന്നാണ് പറയുന്നത്. എങ്കിൽ പോലും ഞാൻ പറയുന്നത് ഒരുപക്ഷെ ഇവിടെ വന്ന് ഇത്രയും ഒരു നേർച്ച നമ്മുടെ ഒരു പ്രാർത്ഥനയോട് കൂടായിരിക്കാം. ഒരു 15 പറയുന്നത് ഇനി ഞങ്ങൾക്ക് ഒരു 150 200 ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം എത്ര പൈസയാണോ ജോലിയാണോ ദൈവം നൽകുന്നത് അതിനപ്പുറമായിട്ട് മറ്റുള്ളവരോട് കരുതുവാനും സ്നേഹിക്കുവാനും ഞങ്ങൾ ശ്രമിക്കുന്നു. അതെല്ലാം ഒരുപക്ഷെ ഈ പറയുന്ന പ്രാർത്ഥനയും ഇവിടെ കടന്നു വന്നതിൻ്റെ അനുഗ്രഹമായിരിക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ആവശ്യപ്പെടുന്നു. എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവത്തിന് നന്ദി.